ഹലോ PsychoAliyanz Psycho ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നൊരു ശക്തരിൽ ശക്തരായ മൂന്ന് പേര് മത്സരിക്കുന്ന ഒരു കിഡിലം വ്ളോഗാണ്.
അതെ.
ആ ശക്തരിൽ ശക്തരായ ആ മൂന്ന് പേർ ആരൊക്കെ നിങ്ങൾക്കറിയാവോ?
അറിയോ?
സുബിൻ മോൻ, നിതിൻ, പിന്നെ ഞാൻ.
അതെ,
ടൈറ്റാണ് നിങ്ങളാണ്.
ആ ശക്തർക്ക് വേറൊരു പേരും കൂടെ ഉണ്ട്, ടീം ലൊട്ട.
ഞാൻ വിചാരിച്ചു ബിനീഷ് ബിനീഷ് ബ്രോയുടെ കൂടെ ആര് എന്നായിരുന്നു നോക്കിയിട്ട് ബിനീഷ് ബ്രോടൊപ്പം ആരാ മത്സരിക്കുന്നത് നോക്കിയിരിക്കുക.
ഞാൻ ഇനി വേറെ ആരെ കൊണ്ടുവരുന്നു വിചാരിച്ചോണ്ടിരിക്കുക.
അല്ല, ആൾക്കാർ കുറേ ആളോട് പറയുന്നുണ്ട് ഇങ്ങനെ, നിങ്ങൾ ഈ പുറകെ നിൽക്കുന്ന കുറേ പേരുണ്ടല്ലോ, അവരെ കൂടെ ഒന്ന് കേറ്റ്.
കഴിക്കാൻ പുറകില്ല.
അല്ലടാ, ഈ സ്ഥിരം കഴിക്കുന്നവരാണ്
അല്ല,
അതെ അതെ
നന്ദു, ഈ ബ്രോയൊക്കെ.
അതെ അതെ.
ഞങ്ങൾ മൂന്ന് പേരും തമ്മിലുള്ള ശക്തമായ മത്സരം. വിജയ് വിജയ് ആരെന്ന് പ്രവചിക്കാൻ പോലും പറ്റില്ല. സുബിനായിരിക്കാം, നിതിനായിരിക്കാം, ഞാനായിരിക്കാം, ഇല്ലേ? പറയാൻ പറയാൻ പ്രവചിക്കാൻ പറ്റുമോ?
ലോട്ടയിൽ ശക്തനാരാ?
ഒരിക്കലും പ്രവചിക്കാൻ പറ്റത്തില്ല. ഞങ്ങളൊക്കെ ഉണ്ടെ എന്തേലും മുന്നേ പറയും ഇന്ന ആളെ ഇന്ന ആളെ.
പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, പ്രവചിക്കാൻ പറ്റത്തില്ല, ലക്കാണ്. നമ്മൾ ടൈം വെച്ചെടുക്കുന്നത് കേട്ടോ, സെക്കൻഡ്സ് വെച്ചുള്ള റെഡിയാണ്. അപ്പം അതെ അതെ അതെ, അപ്പോൾ അതൊരു പണിയാട്ടോ.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ. ആ,
അഞ്ച് ലെഗ് പീസിൻ്റെ ആണെങ്കിൽ സ്മോക്ക് ചെയ്തിട്ടുള്ള നല്ല സ്പൈസി എന്ന് പറഞ്ഞാൽ നല്ല എരിവ് കേട്ടോ, നല്ല എരിവുള്ള അഞ്ച് പീസാണ് വരുന്നത്. പുള്ളിക്കൊക്കെ ഈ പത്ത് സെക്കൻഡ് വല്ല മതി.
ഞാനില്ലല്ലോ, ഞാനിന്ന് ജഡ്ജിയല്ലേ.
ആ ജഡ്ജി
ആ, അല്ല, ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ആള്.
Umpire umpire
ആ,
ജഡ്ജ് അമ്പയർ
അമ്പയർ.
അമ്പയർ
പിന്നെ നന്ദുപ്രോയ്ക്ക് നോയമ്പ് പോവാ.
മേമ്പ കഴിക്കാൻ പറ്റത്തില്ല.
ഗൈസ്. അപ്പോൾ പിന്നെ എന്താണ്, ആളുകൾ കുറഞ്ഞു വരുന്നു. പി ബി പോയി, കെ ഡി ഇന്നില്ല, കെ ഡിക്ക് ബ്ലോ എടുക്കണം. അപ്പോൾ കെ ഡി തിരക്കിലാണ്. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ കുറച്ച് പേരൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് പേരെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം.
നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം.
ഇത്രയും പേരെ ധാരാളമല്ലേ?
നിങ്ങളും അഡ്ജസ്റ്റ് ചെയ്യുക, നിങ്ങളും അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ശരത്തില്ല, ശരത്തുണ്ടായി, ശരത്ത് നമ്മൾ ശരത്തൂട്ടനുണ്ടായിരുന്നെങ്കിൽ ശരത്തൂട്ടനും
ആ
ശരത്തോട്ടം വർക്കില്ല.
വർക്കിലാണ് പുള്ളി. അപ്പോൾ പുള്ളി ഉണ്ടായിരുന്ന പുള്ളിയുടെ നമുക്ക് കൊണ്ടുവരായിരുന്നു. അപ്പം എന്തായാലും ഇന്നത്തെ മത്സരം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണണം കേട്ടോ. ഈ ഒരു മിനിറ്റ് കിട്ടുന്ന ഈ ഒന്നല്ല, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടൈം കിട്ടുന്നവൻ തോറ്റു കഴിഞ്ഞാൽ അവന് എന്തെങ്കിലും പണിഷ്മെൻറ്റ് കൊടുക്കണം കേട്ടോ.
ആ, അവൻ തോറ്റു കഴിഞ്ഞാൽ അവനെ കൊടുക്കണം.
ഇല്ലേ ഇല്ലേ?
ആ ആ ആ
ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? മാക്സ് എത്ര മിനിറ്റ് നമുക്ക് നിങ്ങൾ തീരുമാനിക്കുക.
ആ ആ അത് കൊടുക്കണം, അത് കൊടുക്കണം, അത് കൊടുക്കണം.
ആദ്യം തോക്കുന്നവൻ എന്തെങ്കിലും കൊടുത്തു. ഇപ്പം ഞാൻ ആയാലും കൊടുത്തു ഇല്ലേ? നീ നോക്കല്ലേ, നീ നോക്കല്ലേ, നോക്കല്ലേ?
ആ ഓക്കെ ഓക്കെ.
ആ എന്തുവാണ് ഈ സന്ധ്യ
ഒരു മിനിറ്റില്
എടാ ഏറ്റവും കൂടുതൽ സമയം
എടാ, ഏറ്റവും കൂടുതൽ സമയം തരുന്നവന് അവൻ
സമയമുള്ളവർക്ക്
ഇപ്പൊ നിങ്ങള് ഇപ്പൊ കുറഞ്ഞവരെക്കാട്ടിലും കുറവായിട്ട് കഴിക്കുവാണെങ്കിൽ
തോറ്റിട്ടുണ്ടെങ്കിൽ അവന്. അപ്പോൾ എന്തായാലും നമുക്ക് മത്സരത്തിലോട്ട് പോവാം. പോക്കോട്ടെ
ഡൗൺലോഡ് ചെയ്യും.
ഗൈസ്. അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ സ്പൈസി ആണ്, അതായത് ജോളോ ചിക്കൻ എന്നാണ് അതിൻ്റെ പേര്. എടുത്തേ.
ഓക്കെ, ജോളോ ചിക്കൻ
ജോ ഓ, നല്ല എരിവെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഭയങ്കര എരിവാ. ചുണ്ടൊക്കെ ഞങ്ങൾ ചെറിയ പീസ് കഴിച്ചപ്പോൾ ഭയങ്കര എരിവ്. പിന്നെ എങ്ങനെയുണ്ട്?
അതെ, നല്ല എരിവാണ്, പുകയും.
അപ്പൊ ഇവര് പറയുന്നത്, വിധികർത്താക്കൾ പറയുന്നത് മുപ്പത് സെക്കൻഡ് മതി എന്നാ പറയുന്നത് തീർക്കാൻ.
പുള്ളിക്ക് മുപ്പത് സെക്കൻഡ് മതിയായിരിക്കും. നമ്മൾ നമ്മൾ ഏത് ഏത് കാറ്റഗറി എന്ന് ആലോചിക്കണം നമ്മൾ.
മിഷനില്ല. ലൊട്ടയിലെ ചാമ്പ്യൻ ആരാണെന്നാണ്
അല്ല,
അങ്ങ് അങ്ങനെ പറയാൻ പറ്റത്തില്ല, അത് ഞങ്ങൾ സെക്കൻഡ് അല്ലേ അങ്ങനെ.
ഇത് അല്ല, ഇത് ജയിച്ച പി എച്ച് ഡി എടുക്കും അതിന്റെ ലൊട്ട ടീമിലെ പി എച്ച് ഡി.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ,
ഇല്ലടാ, ഞങ്ങൾ സെക്കൻഡ്സ് പല സെക്കൻഡ്സ് അല്ലേ ഞങ്ങൾ പറയാൻ.
ആ അത് ശരിയാ.
പല സെക്കൻഡ്സ് ലക്കും വേണം, സ്കില്ലും വേണം.
അല്ല, ഈ മുപ്പത് ഈ പീസൊക്കെ ചെറിയ പീസുകളുണ്ട്.
ചെറിയ പീസ് ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ വലിയ പീസൊക്കെ എന്തോ
സർട്ടിഫിക്കറ്റിൽ മാറ്റമൊന്നുമില്ല. സർട്ടിഫിക്കറ്റ്
സർട്ടിഫിക്കറ്റ് ലൊട്ട.
എന്തായാലും നമുക്ക് നറുക്കിട്ടല്ലേ കാര്യങ്ങൾ തീരുമാനിക്കാം.
സെക്കൻഡ് ഏതൊക്കെ പറയാ? സെക്കൻഡ്
ഏതൊക്കെയാ സെക്കൻഡ്?
സെക്കൻഡ് മുപ്പത് സെക്കൻഡ്, നാൽപ്പത് സെക്കൻഡ്, അറുപത് സെക്കൻഡ്.
ഈ അറുപത് സെക്കൻഡ് കഴിച്ചില്ലെങ്കിലാണ് പണിഷ്മെന്റ് ഉള്ളത് അല്ലേ?
അവനെ കുനിച്ചു നിർത്തി ഇടിക്കും. അഞ്ച് പീസാണ് ഒരാൾക്ക് കഴിക്കാൻ വേണ്ടി വെക്കുന്നത്.
ആ പറ.
അതെ, ഉണ്ട്.
നല്ല ഉണ്ടമുളകിനകത്തിട്ട് പുഴുങ്ങിയെടുത്ത ജോളോ ചിക്കൻ അഞ്ച് പീസ് വെച്ച് നല്ല മസിലുള്ള കോഴിയുടെ കാലാണ് അത്
ജോളോ ചിക്കൻ.
അതെ,
വെച്ചിട്ട് നമ്മൾ സെറ്റാക്കിയിരിക്കുവാണ്.
അല്ല, ഇത് തീർക്കണം, അഞ്ചെണ്ണം തീർക്കണം.
അഞ്ചെണ്ണം തീർക്കണം, ഇല്ലേ പ്രശ്നമാണ്.
അതായത് മുപ്പത് സെക്കൻഡ് ആയാലും അഞ്ചെണ്ണം തീർക്കണം.
മുപ്പത് സെക്കൻഡ് ആയാലും നാൽപ്പത് സെക്കൻഡ് ആയാലും അമ്പത് സെക്കൻഡ് ആയാലും അറുപത് സെക്കൻഡ് ആയാലും.
ഇപ്പൊ മുപ്പത് സെക്കൻഡ് ഞാൻ മൂന്നെണ്ണം കഴിച്ചു. ഇവിടെ നാൽപ്പത് സെക്കൻഡ് എത്ര സെക്കൻഡ്?
രണ്ടെണ്ണേ കഴിച്ചോളൂ.
രണ്ടാമത്തെ എത്ര സെക്കൻഡ്?
രണ്ടാമത് നാൽപ്പത്തഞ്ച്,
നാപ്പത്ത നാപ്പത്തഞ്ച്
നാൽപ്പത്തഞ്ച്. അപ്പൊ നാൽപ്പത് സെക്കൻഡ് പുള്ളി നാലെണ്ണം കഴിച്ചിട്ട് കാര്യമൊന്നുമില്ല.
അര
തോറ്റു
അഞ്ചും തീർക്കണം,
മിനിറ്റ്, മുക്കാ മിനിറ്റ്, ഒരു മിനിറ്റ്.
തോറ്റു തോറ്റു.
അഞ്ചും തീർക്കണം.
ആ അഞ്ചും തീർക്കണം, അഞ്ചും തീർക്കണം.
അഞ്ചും തീർന്നു.
അത് ഇത് ഒരു മിനിറ്റ് തീർ തീർക്കാൻ പറ്റുമോ?
ഒരു മിനിറ്റ് തീർക്കാൻ പറ്റും.
പുള്ളിക്ക് പറ്റും.
അഞ്ച് പീസ്.
അഞ്ച് പീസ് ഒരു മിനിറ്റ് തീർക്കാൻ പറ്റും.
അത് മനുഷ്യർക്കാണ്.
ഒന്നര മിനിറ്റ് നമുക്ക് ക്വാർട്ടർ മന്തി തീർക്കാൻ പറ്റിയെങ്കിൽ പിന്നെ അഞ്ച് പീസ് ചിക്കൻ തീർക്കുന്നതിന് പണി.
പക്ഷെ ഭയങ്കര എരിവാണ്, ഞങ്ങൾ കഴിച്ച് ഭയങ്കര എരിവ്.
ആ സമയത്തേക്ക് എരിവ് മറക്കണം. യഥാർത്ഥ
അത് പറ, ഇത് കഴിക്കുന്നതാണ് പണിഷ്മെന്റ്.
ആ ഇതാണ് പണിഷ്മെന്റ്.
അതെ, അത് തന്നെ.
അല്ലേ സുവനെ? അതാ പണിഷ്മെന്റ്.
ഒരു പീസ് വെച്ചിട്ട് ഇവിടെ ഉടായ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നവന്മാർക്കിട്ട് പണിഷ്മെന്റ് കൊടുക്കണ്ടേ പിന്നെ.
അത് വേണം, അത് വേണം, അത് വേണം,
ആ
ആ അത് വേണം.
അത് വേണം.
അത് നമ്മൾ ചില സ്ഥല ചില മത്സരങ്ങളിൽ കാണുന്ന ഒരാൾ കൈ കൊടുത്തിട്ട് മുങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടതല്ലേ.
ഒരു പീസെല്ലാം കഴിച്ചില്ലേ പണിഷ്മെന്റ് കൊടുക്കണം.
അപ്പൊ അത് പിന്നെ അല്ലല്ല,
ആ പുള്ളി ഇപ്പൊ കപ്പലല്ല.
അല്ലല്ല, കേടി കേടി ടീമായിട്ട്.
കേടി കേടി
അതാ പോ, ഇടാ ഇട്ടോ,
ആ വിട്ടോ, ഞങ്ങൾ
നറുക്കിടാം.
നടക്കടാ.
നറുക്കെടുപ്പിന് വേണ്ടിയിട്ടുള്ള എല്ലാ ചിട്ടവട്ടങ്ങളും തയ്യാറെടുത്തിരിക്കുവാണ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അപ്പൊ മുപ്പത് സെക്കൻഡ്, നാൽപ്പത്തഞ്ച് സെക്കൻഡ്, അറുപത് സെക്കൻഡ് മൂന്ന് ചീട്ടിലായിട്ട് എഴുതി നമ്മൾ ഇതിനകത്ത് ഇട്ടിരിക്കുവാണ്.
ഒന്ന് ഇടുവോ ഇന്നത്തെ കാലത്ത്?
നന്നായിട്ട് കുലുക്കട്ടെ, നന്നായിട്ട് കുലുക്കണം.
കുലി. അയ്യോ, അസുഖം കാണിച്ചാ മതി.
ഇതല്ലേ ബാക്കിയാണ്.
സുബിന ആദ്യം പറഞ്ഞു.
ഇടയ്ക്ക് നാപ്പത്തഞ്ച്.
അടുത്ത
അയ്യോ, അറുപത് സെക്കൻഡ്.
അറുപത്.
എനിക്ക് അറുപത് സെക്കൻഡ്.
ഇത് കണ്ടോ, ഇവിടെ മുപ്പത് സെക്കൻഡ്.
മുപ്പത് സെക്കൻഡ്
എന്റെ കാര്യത്തിൽ തീരുമാനമായി.
ഇത് വല്ലതും നടക്കും,
പണിഷ്മെന്റ് ഇല്ലല്ലോ.
അതാ നമുക്കില്ലല്ലോ അണ്ണാ.
നടക്കും. പക്ഷെ
അപ്പൊ ഞാൻ തീർക്കണല്ലേ?
നീ അഞ്ചെണ്ണം തീർക്കണം
തോറ്റ് കഴിഞ്ഞാൽ പണിഷ്മെന്റ്, തോറ്റ് കഴിഞ്ഞാൽ പണിഷ്മെന്റ്.
അപ്പൊ ആദ്യത്തെ നമ്മുടെ തീറ്റ മത്സരത്തിന്റെ നമ്മുടെ പ്രതിനിധി എന്ന് പറയുന്നത് നിതിൻ ബ്രോയാണ്. മുപ്പത് സെക്കൻഡ് ആണ് നറുക്കെടുപ്പിലൂടെ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന സമയം.
രണ്ടാമത്തെ സർട്ടിഫിക്കറ്റ് ഉള്ള
അപ്പൊ അദ്ദേഹം കോൺഫിഡന്റ് ആണോ? കോൺഫിഡന്റ് ആണോ?
പിന്നെ ഞാൻ നൂറ് ശതമാനം കോൺഫിഡന്റ് ആണ്
അതെ അതെ.
എന്താ എന്ത്
തോൽക്കാൻ.
നീ ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ നമുക്ക് പ്രതീക്ഷയുണ്ട് ഞങ്ങൾക്ക്. അതാ
ഞാനിത് എത്ര അപ്പുറം ആറെണ്ണം ആറ് സെക്കൻഡിൽ ഒരെണ്ണം തീർക്കണം,
ആ തീർക്കണം.
തീർക്കണം.
എങ്കിലേ ഞാൻ ജയിക്കുള്ളൂ.
തീർക്കടാ.
ആ
നോക്കാം, I will try my best.
Okay.
Okay, എല്ലാ അനുഗ്രഹങ്ങളും.
നിങ്ങൾ അനുഗ്രഹിക്കണം.
സ്ട്രാറ്റജി ഇളകാൻ പാടാട്ടോ അത്.
ട്രിക്ക്.
അങ്ങനെ പെട്ടെന്ന് പോട്ടെ.
ഓ ഓ സമയം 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 പത്ത് സെക്കൻഡ് ആ
അതെ അതെ.
പത്ത് സെക്കൻഡ് ആയിരിക്കുകയാണ്.
പോകുന്നു. പത്ത് സെക്കൻഡ്, പത്ത് സെക്കൻഡ്.
പത്ത് സെക്കൻഡ്,
ചെറിയനാട് പഞ്ചായത്തിലെ തീറ്റ മത്സരങ്ങളുടെ അടുത്ത രാജാവ് ആരായി മാറുമെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പതിനേഴ് പതിനഞ്ച് സെക്കൻഡ്.
പതിനഞ്ച് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ്.
അയ്യോ പാടാ, എനിക്ക് വയ്യ.
ആ ഇരുപത്, ഇരുപത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്, ഇരുപത്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് സെക്കൻഡ്.
അയ്യോ ആടാ നിന്നെ
ആ തീരാൻ പോവാണ്. വെറും നാല് സെക്കൻഡ് മാത്രം. ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത്, മുപ്പത് സെക്കൻഡ് കഴിഞ്ഞേ.
ഒരെണ്ണം പൊളിയണ പൊളി, ഒരെണ്ണം പൊളിച്ചു വെക്ക്.
കഴിഞ്ഞോ?
കഴിയോ?
രണ്ടെണ്ണം തീർത്തു, രണ്ടെണ്ണം ക്ലീൻ ക്ലീൻ ആയിട്ട്
രണ്ടെണ്ണം തീർത്ത്.
ഒന്ന് കുനിഞ്ഞെടുക്കാൻ പോലും പറ്റില്ല, അതിന് സമയം കഴിഞ്ഞു.
തീർത്തു.
ഞാൻ എങ്ങനെ
ഞാൻ
ഞാൻ ആറ് സെക്കൻഡ് ഞാൻ തീർക്കണം കേട്ടോ.
എരിവുണ്ടോ ബ്രോ?
ഇതെങ്ങനെ ഇത് സമയം?
ഏ
സുബിൻ കേറും.
എരിയുണ്ടോ?
കഴിഞ്ഞ് ഇനിയും കഴിക്കണ്ട, ഇനിയില്ല.
രണ്ടെണ്ണം രണ്ടെണ്ണം കുനിഞ്ഞെടുത്തപ്പോഴത്തേക്ക് ഇരുപത് സെക്കൻഡ് കഴിഞ്ഞു.
സൈഡിൽ നിന്ന് കഴിക്കാതെ എന്ത് ചെയ്യാനാ?
അതെ,
പക്ഷേ ആദ്യത്തെ ആ ഒരു ചിക്കൻ റെഡിയാക്കി എടുക്കുന്നതിൽ കുറച്ച് സമയം നഷ്ടപ്പെട്ടു. എല്ലാം
ആ
അത് ഞാൻ കടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ.
ഒരു പീസ് കൂടെ കഴിക്കാൻ.
കഴിക്കായിരുന്നു.
ആ
നമുക്ക് തൊണ്ട നനയ്ക്കാം ആദ്യമേ.
ആ പറയൂ.
ഇച്ചിരി ഇച്ചിരി ഇരിക്കട്ടെ, തൊണ്ട നിൽക്കട്ടെ.
അതെ
തന്റെ സമയം ആയില്ല, ഇയാളുടെ സമയം ആയിട്ടില്ല തൊണ്ട നനയ്ക്കാനായിട്ടുള്ള.
അതെ, സമയമാകുമ്പോൾ നിർത്താൽ മതി.
നാപ്പത്തഞ്ച് സെക്കൻഡ് അല്ലേ?
നാൽപ്പത്തഞ്ച് സെക്കൻഡ്.
നാപ്പത്തഞ്ച് സെക്കൻഡ് ഉണ്ട്.
അതെ,
അടുത്തതായി നമ്മുടെ രണ്ടാമത്തെ മത്സരാർത്ഥി, നമ്മുടെ രണ്ടാമത്തെ
ഈ നാലെണ്ണം കഴിച്ചാൽ എനിക്ക് പ്രതീക്ഷയുണ്ടോ സുബിനെ?
ആ
മത്സരാർത്ഥി വേറെ ആരുമല്ല, തുടക്കം മുതലേ ലൊട്ട ടീമിന്റെ ക്യാപ്റ്റൻ ആയിട്ടുള്ള കടയക്കാട് സുബിൻ.
സർട്ടിഫിക്കറ്റ് ഉള്ള ഏക വ്യക്തി. അതെ, ഒന്നാം സർട്ടിഫിക്കറ്റ്.
എത്ര സെക്കൻഡാ സമയം പറ?
നാപ്പത്തഞ്ച്
നാൽപ്പത്തഞ്ച്.
എത്ര എണ്ണം കഴിക്കാൻ പറ്റും? മുഴുവൻ തീർക്കുവോ?
ആ, ഞാൻ എന്നെ കൊണ്ട് ശ്രമിക്കും.
തീർക്കും
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല,
അല്ല, ശ്രമിക്കും, നമുക്ക് ശ്രമിക്കാം.
ആ ചെയ്യാം.
അവസാനം വരെ പിടിച്ചു നിൽക്കും.
ഞാൻ കടിച്ചു പഠിക്കണം.
ആ, അതെ അതെ.
ഏഹ് റെഡിയാണോ? തുടങ്ങാം.
പറ്റും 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 പറ്റും.
കേട്ടോ. ഇത് നമ്മുടെ നമ്മുടെ ചിക്കൻ ലെഗ് പീസ് കഴിക്കുന്നതാണ് കൊണ്ട് chicken leg piece.
സുബിൻ കേറ്, സുബിൻ കേറ്, Subin Subin come on, പത്ത് സെക്കൻഡായി, പെട്ടെന്ന് പറ്റും പറ്റും.
Come on, ഡിണ്ടി മത്തായെ പോലെ ഡിണ്ടി മത്തായ പത്ത് സെക്കൻഡിൽ ഒരെണ്ണം തീർത്ത്.
സുബിനെ കേറ്, സുബിനെ, സുബിൻ
സുബിനെ മോനെ, നമ്മളെ പ്രതീക്ഷ അപ്പുറം. ഓ അടിപൊളി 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 അടിപൊളി. കടയക്കാട് സുബിൻ ഇതാ തീറ്റ മത്സര വേദിയിലേക്ക്, ഗോതയിലേക്ക് ഇടിച്ചിറങ്ങുവാണ് അടുത്ത തീറ്റ രാജാവ്.
ഇരുപത് സെക്കൻഡ്. സുബിനെ മോനെ ഇരുപത് ഇരുപത് സുബിനെ
ഇരുപത്തി മൂന്ന് സെക്കൻഡ്, ഇരുപത്തിനാല്, ഇനിയുണ്ടാ ഇനിയുണ്ടാ ഇരുപത് സെക്കൻഡും കൂടെ, ഇനിയുണ്ട് ഇരുപത് സെക്കൻഡ് കൂടെ.
മൂന്നാമത്തെ പീസ്, മൂന്നാമത്തെ പീസ്.
മൂന്നാമത്തെ പീസ് എടുത്തു, മുഴുത്ത ഒരു പീസ്.
ടെൻഷൻ. മുപ്പത് സെക്കൻഡ്, മുപ്പത് സെക്കൻഡ് സുബിനെ,
മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ്. ഓ മോനെ, ഇനി ഇനി പതിനഞ്ച് സെക്കൻഡ് കൂടെ ഉണ്ട്, ഇനി
പത്ത് സെക്കൻഡ് പത്ത് സെക്കൻഡ് പത്ത് സെക്കൻഡ്.
പത്ത് സെക്കൻഡ്, പത്ത് സെക്കൻഡ്.
പത്ത് സെക്കൻഡ് കൂടെ, പത്ത് സെക്കൻഡ് കൂടെ. ഒന്റെ മോനെ ഉഗ്ര മത്സരം കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചില്ല സുബിന്റെ അടുത്ത് ഇത്ര വലിയൊരു മത്സരം വരുന്നത്.
സുബിനെ അഞ്ച് സെക്കൻഡ്.
സുബിൻ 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 അഞ്ച് സെക്കൻഡ്, ലാസ്റ്റത്തെ നാപ്പത്തി മൂന്ന്, നാപ്പത്തിരണ്ട്, നാപ്പത്തഞ്ച്.
നാപ്പത്തിമൂന്ന്, നാപ്പത്തിനാല്.
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞു.
മൂന്ന് പീസ്.
മൂന്ന് സെക്കൻഡ്.
ബ്രോ, സുബിൻ ഇത്ര ആത്മാർത്ഥമായിട്ട് ആദ്യമായിട്ട് മത്സരിക്കുന്ന കേട്ടോ.
ആദ്യമാണ് മത്സരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഇവന് ചിക്കൻ ലെഗ് പീസിനോട് പ്രണയം വന്നു.
എന്റെ ജീവിതത്തിൽ ഇത്ര ടെൻഷൻ അടിച്ച് ഞാൻ കഴിച്ചിട്ടില്ല.
അറുപത് സെക്കൻഡ്, അറുപത് സെക്കൻഡ് കൂടെ ഈസി.
അതിനാ ബ്രോ നാളെ പരീക്ഷ എഴുതാൻ പോകണോ?
പണിഷ്മെന്റ് കിട്ടത്തില്ലേ? തീർത്തില്ലേ?
ഞങ്ങളെണ്ണം കഴിച്ച ടൈം വെച്ച് നോക്കുവാണെങ്കിൽ ഇത് തീർക്കാം.
അത് തീർക്കാനുള്ള സമയമുണ്ട്.
നീ രണ്ടെണ്ണം കഴിച്ചേ?
ദേ ദേ
രണ്ടെണ്ണ മുപ്പത് സെക്കൻഡ്.
അപ്പൊ എനിക്ക് അറുപത് നാലിനകത്തുള്ളപ്പോ.
ധൃതി വെച്ചിട്ടുണ്ടല്ലോ, കൈക്കിട്ടൊന്നും കടിച്ചേക്കല്ലോ കേട്ടോ.
ഇല്ലില്ലില്ല. ഓക്കെ,
ഓക്കെ, നമുക്ക് തുടങ്ങാം.
ഓക്കെ പോ.
റെഡിയാണോ?
റെഡിയാ റെഡിയാ.
താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയില്ല,
ഏ
തൊണ്ട നനയ്ക്കും.
ടൈമർ സെറ്റ് ആക്കിയോ?
തൊണ്ടനക്കണ്ട, അറിയത്തില്ല, നോക്കാം, ശ്രമിക്കും ഞാൻ.
ജയിക്കത്തില്ലേ? ജയിക്കുവോ? അറിയത്തില്ലെന്നോ? അഞ്ച് പീസ് ഇവിടെ സുബിൻ നാലെണ്ണം കഴിച്ച്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
സോറി, മൂന്നെണ്ണം കഴിച്ചേ.
ആ പോ പോ പോ
നാലെണ്ണം തിന്നാൻ വേണ്ടി എടുത്തു.
ജയിക്കുമോ ഇല്ലയോ? അതെ, നമ്മുടെ ടൈമർ സെറ്റ് ചെയ്തോട്ടെ.
പോ പോ.
അതെ, ഇതാ.
ഓ പണ്ട് മുതലേ ആ ചെറുപ്പക്കാരന് ചിക്കൻ പീസിനോടൊരു പ്രണയമായിരുന്നു ഇപ്പൊ നമുക്ക് മനസ്സിലാവും.
അതെ അതെ അതെ,
പണ്ട് മുതലേ ആണോ അവിടെ പ്രണയമായിരുന്നു. കമോൺ കമോൺ, ഒരെണ്ണം തീർത്തു കേട്ടോ, ഒരെണ്ണം തീർത്ത് കണ്ടോ. നമ്മുടെ അടുത്ത്
ചിക്കനെ പ്രണയിച്ച്
സമയം പതിനഞ്ച് സെക്കൻഡ്.
ഈ പതിനഞ്ച് സെക്കൻഡ്, പതിനാറ് സെക്കൻഡ്, പതിനാറ് സെക്കൻഡ്,
ഓ,
മിടുക്കൻ.
പതിനെട്ട്, ഇരുപത് സെക്കൻഡ്.
ഇരുപത് സെക്കൻഡ് കൊണ്ട് രണ്ട് പീസ്.
അയ്യോ, ഈ എല്ല് പട്ടി കണ്ടു കഴിഞ്ഞാൽ പട്ടിയൊക്കെ ഏത് പട്ടിയാണ് ഇത് കഴിച്ചെന്ന് ചോദിക്കും. ഒട്ടും മിച്ചം വെച്ചിട്ടില്ല.
മൂന്നാമത്തെ പീസ്.
മൂന്നാമത്തെ പീസ് ഇരുപത്തി അഞ്ച് സെക്കൻഡിൽ മൂന്നാമത്തെ പീസ്. ഓ മോനെ, ആ ആ വെള്ളത്തെ കൈ പിടിച്ചു, വെള്ളത്തെ കൈ പിടിച്ചു.
അതെ, അതെ, ആ,
Strategy strategy.
അതെ
അതെ, ഈ ചെറിയ നാട് തന്നെ വെല്ലൻ ആരുമില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ശ്രീതളിയൻ ശ്രീതളിയൻ കോപ്പ നമ്പർ ത്രീ ഇതാ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നു. നാൽപ്പത് സെക്കൻഡിൽ എത്തുമ്പോൾ സുബിനേക്കായി ലീഡിങ്ങാ, സുബിനേക്കായി ലീഡിങ്ങാ, സുബിനേക്കായി ലീഡിങ്ങാ.
അതെ അതെ, തീർച്ചയായും.
അല്ല, സുബിനൊപ്പം എത്താൻ പോകുന്നു.
അതെ
അതെ അതെ, നാൽപ്പത്തി ആറ് സെക്കൻഡ്. ഇനിയും പതിനഞ്ച് സെക്കൻഡോടെ മിച്ചം കിടക്കുവാണ്. ഒരു പീസ് മാത്രം അവശേഷിച്ചിരിക്കുകയാണ്.
അതെ, പറ്റും പറ്റും, ശ്രീധരന് പറ്റും.
ഒറ്റ പീസ് മാത്രം, ഒറ്റ പീസ് മാത്രം അവശേഷിക്കുന്നു.
അതെ, ഇതാ ലൊട്ട ദിലീപിന്റെ സർട്ടിഫിക്കറ്റ്.
അമ്പത്തി അഞ്ച് സെക്കൻഡ്, അമ്പത്തി അഞ്ച് സെക്കൻഡ്, അമ്പത്തി ആറ് സെക്കൻഡ്, അമ്പത്തി ഏഴ്, അമ്പത്തി എട്ട്, അമ്പത്തി ഒമ്പത്, അറുപത്.
അതെ, സർട്ടിഫിക്കറ്റ് കയ്യിൽ തന്നെ കയ്യിൽ കിട്ടിയിരിക്കുന്നു.
കഴി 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 കഴി.
ഒരു ശകല സർട്ടിഫിക്കറ്റിന്റെ
ഇച്ചിരി ഇച്ചിരി ഉണ്ട്.
എന്നാലും ഭയങ്കര തീറ്റയായിരുന്നു കേട്ടോ.
ആ എന്തോ എന്താണ് വാ തുറക്കാൻ വയ്യ.
എന്താടാ
ഓക്കെ ആണോ ബ്രോ? വെള്ളം കുടിക്കണോ?
ഓക്കെ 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 ആ
വേണ്ട.
സർട്ടിഫിക്കറ്റ്?
എന്നത് എന്നത്
ഞാൻ പ്രതീക്ഷിച്ചിട്ട് തന്നെ തോറ്റിരിക്കുകയാണ്.
അതെ
ബ്രോ? അതെ,
അപ്പൊ ബിനീഷ് ബ്രോയുടെ മത്സരിക്കാൻ കയറിക്കോ.
മുപ്പത് സെക്കൻഡ് തീർക്കുന്നതാണ്
ഞങ്ങൾ
ഞാന്
വിനീഷ് പറഞ്ഞേക്കുന്നത്.
തീർക്കാത്തോണ്ട്
ഞാനിനി മത്സരിച്ചെന്നും പറഞ്ഞ ആരും തെറി പറയണ്ട. ഇത് ഞങ്ങള് ഒന്ന് ടെസ്റ്റ് ചെയ്യ ടെസ്റ്റ് ചെയ്ത് നോക്കുക.
അല്ല, ഞങ്ങൾ തീർക്കാത്തോണ്ട് ഞങ്ങൾ പാഴകളായോണ്ട്
അങ്ങനെ പറയല്ലേ,
അതെ, ഇങ്ങനെ തിന്നാൻ പറ്റുമോ, ജയിക്കുമോ?
പാഴായുണ്ട്.
പഴകളൊന്നും അല്ല.
അല്ല, ഇരുപത്തഞ്ച് സെക്കൻഡ് തീർക്കുന്ന എന്നോട് ഇപ്പൊ പറഞ്ഞത്.
ഏ
ആ പറഞ്ഞായിരുന്നു ഇരുപത്തഞ്ച് സെക്കൻഡ്.
അങ്ങനെ അങ്ങനാണെങ്കിൽ
ഒരു ഒരു ചിക്കൻ ലെഗ് പീസിന് അഞ്ച് സെക്കൻഡോ?
പുള്ളി തോറ്റിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാ
എന്റെ മോനെ,
അഞ്ചില്ല.
പണിഷ്മെന്റ്, എനിക്കല്ല കേട്ടോ.
അതിന് വല്ല ശാപ്പാട്ട് രാമന്റെ ചേട്ടനെ വല്ലതും വിളിക്കണം.
നല്ലൊരു ഭയങ്കര ചുണ്ടൊക്കെ അങ്ങ് തുടുത്ത് നിൽക്കുന്നു സത്യം, ഭയങ്കര
ഇത് ഇവിടെ പുറകെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക.
പോ റെഡി.
ഏയ്
അതിന്റെ ഇടയ്ക്ക് പുള്ളി എന്നെ കഥ പറയുന്നു എന്റെ ഇടയിൽ തരുന്നു. എന്റെ ഇത് ഭയങ്കര ബുദ്ധിമാനാണ്. ഞാൻ പറയും കഥ, ഞാനിപ്പോ പറയുന്നുണ്ട് കഥ.
വിനീഷ് ബ്രോ നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്തു. എന്റെ എന്റെ അഞ്ച് സെക്കൻഡ് അങ്ങനെ ഡിസ്ട്രാക്ട് ചെയ്ത് കളഞ്ഞു.
ആ എന്റെ എന്റെ പത്ത് പത്ത് സെക്കൻഡ് അങ്ങനെ.
എല്ലാരും പാര കേട്ടോ.
ആ അല്ലല്ല, നമ്മൾ നമ്മുടെ ചെയ്തില്ല മനെ, പരിപാടി ചെയ്ത് നമ്മുടെ ചെയ്ത്.
ചെകുത്താന്മാരുടെ ഇടയിലാണ്.
ഇതിന്റെ എത്ര സെക്കൻഡാ പോയത്?
ആ ചെയ്തു ചെയ്തു.
ആ റെഡി പോ.
One two three start. ഓ സെക്കൻഡുകൾ ഞങ്ങൾ പറയത്തില്ല കേട്ടോ.
ആ അങ്ങനെ അഡ്വാൻറ്റേജ്
അതാണ് ഭയങ്കര പാടാ സെക്കൻഡ് ഇല്ലാതെ.
ഞങ്ങൾ ഞങ്ങൾ ഇത് പറഞ്ഞ നമ്മൾ ഇത് ഭയങ്കര എരിവ് കേട്ടോ. അത് കഴിക്കുമ്പോൾ സൂക്ഷിച്ച് കഴിക്കണം, എല്ല് നോക്കണം.
അതെ,
ഒന്നും ആയിട്ടില്ല ബ്രോ, സമയം ഇഷ്ടം പോലെ സമയമുണ്ട്.
ഭയങ്കര പാടാണ്. സമയം ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്.
ഇഷ്ടം പോലെ സമയമുണ്ട് ബ്രോ,
സമയം ഇഷ്ടം പോലെ. ഞങ്ങൾ സമയം പറയത്തില്ല, അതാണ് ഞങ്ങൾ സ്ട്രാറ്റജി.
നീ ഓണാക്കിയോ?
അതെ, ഓണാ, എല്ലാം ഓണാണ് ഞങ്ങൾക്ക്.
ഇഷ്ടം പോലെ സമയമുണ്ട്,
ഇപ്പൊ എന്തായാലും
പക്ഷെ പുള്ളി തീർക്കാറായെന്ന് തോന്നുന്നു പെട്ടെന്ന് തന്നെ.
ഇഷ്ടം പോലെ സമയമുണ്ട്. മുപ്പത് സെക്കൻഡ് ഒക്കെ ആയി കേട്ടോ. ആ കഴി.
വളരെ പതുക്കെ കഴിച്ചാൽ മതി, വളരെ പതുക്കെ കഴിച്ചാൽ മതി.
സമയം പറയത്തില്ല, പക്ഷെ പക്ഷെ മുപ്പത് സെക്കൻഡ് കഴിഞ്ഞു.
ഉണ്ട്
ഇല്ല, മുപ്പത് സെക്കൻഡ് ആയിട്ടില്ല,
ഇല്ലില്ല,
അതെ,
മുപ്പത് സെക്കൻഡ് ആയിട്ടില്ല,
ഇരുപത്താറായി.
ഇല്ല പതിനഞ്ച് കഴിഞ്ഞേ ഉള്ളൂ.
ഇരുപത്തെട്ട്. വളരെ വളരെ ശാന്തതയോടെ താങ്കൾ കഴിച്ചാൽ മതി, അതാണ് എനിക്ക് പറയാനുള്ളത്.
തീർന്നടാ.
വളരെ വളരെ മനോഹരമായ രീതി ഇറക്കണം കേട്ടോ.
ഇറങ്ങുന്നില്ലല്ലോ.
നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് ഇറക്കണം, ഇറക്കണം എന്നുള്ളത്.
ഞാൻ ഇറക്കിയായിരുന്നു ഫുള്ള്.
നമ്മൾ ഇത് പീസൊക്കെ എടുക്കണം കേട്ടോ. നമ്മൾ വളരെ മനോഹരമായിട്ട്, വളരെ വളരെ മനോഹരമായിട്ട് ഇറക്കണം, ഇറക്കണം കേട്ടോ, ഇറക്കണം, കഴിച്ചിറക്കണം.
ആ രണ്ട് മിനിറ്റ് എന്തോ ഫിനിഷ് ചെയ്തത്.
പറയാം
വേണ
വായലാക്കി ഫുള്ള്.
നാൽപ്പത് സെക്കൻഡ് ആയിട്ടുണ്ട്.
ഇറക്കണോ?
ഇറക്കണം, ഇറക്കണം. പിന്നെ ഇറക്കണ്ടേ, ഞാൻ തോന്നില്ലല്ലേ. ഇറക്കണം. അപ്പൊ നമുക്കറിയാൻ പറ്റും ഏറ്റവും കൂടുതൽ.
പോസ് ചെയ്തു. ബിനീഷ് ഇറക്കി കഴിയുമ്പോ എത്ര ബിനീഷ് ബ്രോയോട് ചോദിക്കാം എത്ര സമയമായിരുന്നു.
അല്ലേ, അതാ പോട്ടെ പോട്ടെ പോട്ടെ. താങ്കൾ വളരെ മനോഹരമായിട്ട്
ഞാൻ മാറ്റി ബ്രോ.
ഇറക്കിട്ട് ആ ഇറക്കി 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 ഇറക്കി
മത്സരിക്കുന്നു. ആ ഇറക്കാണിക്കും.
ആ ബിനീഷ് ബ്രോയുടെ അഭിപ്രായം
ഇറക്കി ഇറക്കി.
ഓക്കെ ഓക്കെ,
ഇറക്കി ഇറക്കി നാല് പീസേ ഉള്ളൂ.
എത്ര സമയമായി കാണും?
അറിയത്തില്ല ബ്രോ,
എത്ര സമയം? എന്നാൽ എത്ര സമയം?
ഞങ്ങൾ സ്ട്രാറ്റജി ഞങ്ങളുണ്ട്.
ഒരു ഗസ്.
എന്നാൽ എത്ര സമയത്ത് തീർത്തു?
ഒരു മിനിറ്റ് ആയി കാണും.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് രണ്ട് മിനിറ്റ് ആയി.
ഓക്കെ, അപ്പൊ നമുക്ക് കുടിച്ചു നിർത്തി ഇടിക്കുക എന്നുള്ള പരിപാടി നമുക്ക്. ഒരു മിനിറ്റ് പതിനെട്ട് സെക്കൻഡ്.
പതിനഞ്ച് സെക്കൻഡ്.
ആ ഞങ്ങളങ്ങനെ ഒരു മിനിറ്റ്
അതെ, മുപ്പത് സെക്കൻഡ് ഞാൻ എങ്ങനെ ജയിക്കും അത് പറ.
ആ പറയൂ പറയൂ.
ഞങ്ങളൊക്കെ മൂന്നെണ്ണം കഴിച്ച വലിയ കാര്യം.
ഞാൻ വായിലാക്കിയാൻ മേന്ന് വെച്ചിരിക്കുവായിരുന്നു.
ഇല്ല ഇല്ല, ഞങ്ങൾ തോറ്റല്ലോ.
ഇവരെല്ലാരും വായിലാ.
നിങ്ങൾ വായിലാക്കിയത് എപ്പോഴാ അറിയോ? ഒരു മിനിറ്റ് കഴിഞ്ഞു അപ്പഴത്തന്നെ. നിങ്ങൾ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞ ചെറിയ പീസ് ഉണ്ടെന്ന് ഇവിടെ ഒരു മിനിറ്റ് എന്തിനാ വായി.
വേറെ കാര്യമുണ്ട്, വലിയ പീസ് അഞ്ചു.
അഞ്ചു വലിയ പീസാ.
എന്നാലും ഞങ്ങൾ സമ്മതിക്കില്ല. പണിഷ്മെന്റ് ആണ് പുള്ളിക്ക് ഇത്. ഞങ്ങൾ കുനിച്ചു നിർത്തി ഇടിക്കാൻ ഇടിക്കാൻ പോവാണ്.
മിഷനുള്ള ആളാ പുള്ളി സ്വന്തമായിട്ട്.
കുനിച്ചു നിർത്തി ഇടിക്കാൻ എനിക്ക് രക്ഷപ്പെടുത്തി തന്നതിന് ഒരുപാട് നന്ദി.
കുനിച്ചിരുത്തി കോമഡി അടിക്കും.
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ സമയം പറയാതെ സമയം പറയാതെ അങ്ങനെയുണ്ട്.
അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, നല്ല പരിപാടി.
നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ആ പറയും പറയും.
നിങ്ങൾ ഭയങ്കര സ്ലോ ആക്കി മത്സരം.
ആഹാ, ഞങ്ങൾ പറയുന്ന കഥയായിരുന്നു ഞങ്ങള് അല്ലേ ബ്രോ?
സമാധാനം. ബിനീഷ് ബ്രോ ഒറ്റ ദിവസം കാണണം ഇന്ന് അഞ്ച് സെക്കൻഡ് പോയത്.
ബ്രോ എന്താ ബ്രോ പറയാനുള്ളത്? കഴിഞ്ഞ ഞാൻ മത്സരിച്ചപ്പോ സങ്കടപ്പെട്ടിരിക്കുകയാണ് ഞാൻ.
വേണ്ട വേണ്ട.
പുള്ളി ഉണ്ടല്ലോ എന്ന് വെച്ച് സന്തോഷമുണ്ട്. അല്ല, ആൾക്കാർക്ക് മനസ്സിലാവൂല്ലോ സത്യാവസ്ഥ.
എന്താ എന്താ
അല്ലെങ്കിൽ അല്ല അല്ലെങ്കിൽ പറഞ്ഞേന്, അല്ലെങ്കിൽ ആൾക്കാർ പറഞ്ഞേനെ ഇവന്മാരെ കൊണ്ട് കഴിവില്ലല്ലേ, നമ്മളെ ഭയങ്കര തെറി വിളിച്ചേനെ.
എന്നാ ബ്രോ
ഇപ്പം പുള്ളി കഴിച്ചപ്പോ മനസ്സിലായില്ല അത് പാടായിരുന്നു.
പാടായിരുന്നു.
അല്ലേ? അത് അല്ലല്ല, ഞങ്ങള് ഞങ്ങള് മൂന്ന് പേര് അയ്യബാബികളാടും
എന്നെ തെറിവിളി കേൾപ്പിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങി.
അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബിനീഷ് ബ്രോ അത് മുപ്പത് സെക്കൻഡ് തീർക്കേണ്ടതാണ്.
തീർക്കണ്ട. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ആൾക്കാരെ ഞങ്ങൾ സ്ട്രാറ്റജി ഞങ്ങൾ ചെയ്തതെന്ന് വെച്ചാൽ
സ്ട്രാറ്റജി ആയിട്ട് ഞങ്ങൾ തോറ്റില്ലേ?
അതല്ല, ഞാനാണ് പുള്ളി ഉന്നം വെച്ചത്. ഞാൻ കഴിച്ചപ്പോ പുള്ളി എന്നോട് സംസാരിക്കാൻ ഡയലോഗ് അടി അവിടെ ഇരുന്ന് എൻ്റെ അടുത്ത്. ആ ഇല്ല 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 ആ ആയിരുന്നു, അത് ആക്കിയത് അങ്ങനെ.
താനാണെങ്കിൽ ഒരുമാതിരി ശോകഗാനം പോകുന്ന ഡയലോഗ് പുറകിൽ ഞാൻ കഴിച്ചപ്പോ
ബിനീഷ് ബ്രോ അതുപോലെ ഞങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്തേ.
ആ ചെയ്തു, ആണാണ് ചെയ്തത് ചെയ്ത്
ഏ ഞാൻ എങ്ങനെയാണ് തന്നെ സെക്കൻഡ് കളയുന്നത്?
ഇടയ്ക്ക് ഞാൻ ഒരു സെക്കൻഡിന്റെ പോയി
ചെയ്ത് ആ പറഞ്ഞു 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 സുബിന അല്ലേടാ?
ആണ്
എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ നോക്കിയപ്പോ എന്റെ അങ്ങനെ കുറെ അഞ്ച്
ആ
നിന്നെ ഇതുപോലെ സപ്പോർട്ട് ചെയ്ത ഞാനല്ലേടാ കുഞ്ഞെ.
സെക്കൻഡ്
ഇല്ല ഇല്ല, പത്ത് സെക്കൻഡ് കളഞ്ഞ നമ്മുടെ.
ആണ് എന്തിന് കടയിക്കാട്ട ആളുടെ കാര്യം.
ആ പറയാൻ പാടില്ല.
ആലോ ആലെന്തോ ഇത്
ആ
എന്തിനാ അത് പറഞ്ഞു? അവൻ ഇമോഷണൽ ഡാമേജ് ഉണ്ടാക്കിയത്. അങ്ങനെ അവൻ രണ്ട് സെക്കൻഡ്
നമുക്ക് അങ്ങനെ സ്ഥലം സ്ഥലം പേര് പറയുന്നത് കഴിക്കുന്നതിന്റെ.
എനിക്ക് എനിക്കിതിന് ഓ
വാ, കുണിച്ചിർത്തി ഇടിക്കാം വാ, ആരാ വാ വാ.
എന്നെ അല്ലേ ഇടിക്കണ്ടേ?
നിങ്ങളുണ്ട് അത്, നിങ്ങളും തോറ്റു, നിങ്ങളും തോറ്റു.
ആ ഇല്ല,
നിങ്ങൾ വായിലാക്കി നടക്കുകയാണെങ്കിൽ ഒരു മിനിറ്റ് മൂന്ന് മൂന്ന് സെക്കൻഡായി.
വിനീഷ് ബ്രോ നമ്മൾ പറഞ്ഞാണ് തുടങ്ങണം.
ആ ഇല്ല, നമ്മൾ കയറ്റി വലിയ വലിയ സംഭവം തന്നെ.
ഞാൻ ബ്രോ മത്സരത്തിൽ ഇല്ലല്ലോ.
ആ ഞാൻ വേണം മുപ്പത് സെക്കൻഡ് നോക്കാം.
മുപ്പത് സെക്കൻഡ് തീർക്കാം.
ആ അത് പറഞ്ഞിട്ട് പറഞ്ഞു. ആ ആ ആ അത് ഇവിടെ അത് ഇവിടെ ഞങ്ങൾക്കിട്ട് താങ്ങിയപ്പോ തിരിച്ച് കിട്ടുമെന്ന് നിങ്ങൾ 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 വിചാരിച്ചില്ലല്ലേ?
ഞാനാണെങ്കിൽ ഇന്നെങ്കിലും ആസ്വദിച്ച് ഇച്ചിരി ചിക്കൻ പീസ് കഴിക്കാന്ന് വെച്ചിരിക്കുക. ഇനിയുണ്ടല്ലോ മത്സരങ്ങള്.
ഞങ്ങളെ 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 ബുദ്ധിപരമായി കഴിക്കത്തില്ല, ഞങ്ങൾ ബുദ്ധിപരമായിട്ടുള്ള കളിയല്ലേ സുബി?
ഇതൊന്നും ഇതൊന്നും ഇന്നുകൊണ്ട് തീരുന്നില്ലല്ലോ, ഇതൊന്നും ഇന്നുകൊണ്ട് തീരുന്നില്ലല്ലോ.
അതെ. ഏഹ് ഇല്ല, ഞങ്ങൾ മൂന്നുപേരോടെ വാ, വിളിക്കുക വാ.
ആ അടുത്ത നിങ്ങൾ മൂന്ന് പേരുമായിട്ടാ മത്സരിക്കുന്നത്.
ആ വാ വാ ആ ആ ശരി വാ വാ എന്ന് പറഞ്ഞു പറഞ്ഞു.
ആ എന്നാ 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 അടുത്ത മത്സരം അടുത്ത ആഴ്ച ആയിക്കോട്ടെ.
എന്ത് വെക്കണ്ടേ നമുക്ക് കഴിക്കാൻ വേണ്ട സാധനം നമുക്ക്?
അടുത്ത വെള്ളിയാഴ്ച വെച്ചോ.
ആ
സുബിനെ നിങ്ങൾക്ക് കഴിക്കാൻ കഴിക്കാൻ വേണ്ടത് പറ.
ഓ പുള്ളി ഇപ്പൊ ഉള്ള സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്, കളയണ്ട നമുക്ക്.
ഇക്കളായിട്ടാ അല്ല വേണം നമുക്ക് നമ്മളെ വെല്ലുവിളിക്കില്ലേ?
ഇത് തോറ്റതാ പുള്ളി.
വാ, നമ്മളല്ലേ വിളിച്ചേ പുള്ളി വിളിച്ച്.
വെക്കാം, വെല്ലുവിളിച്ചല്ലോ, മൂന്ന് പേരല്ലേ?
ആ മൂന്ന് മൂന്ന് പേരാ നമ്മള് വാ.
ആ
ബ്രെഡ് ജാം
ഓംലെറ്റ് ആംലെറ്റ്
ഞാൻ രക്ഷപ്പെട്ടില്ലേ?
ഓമളേറ്റ്
എന്താ പറ?
എന്തോ പറഞ്ഞു?
എന്തോ ഞങ്ങൾ പറയാം,
ആ നിങ്ങൾ
ബിനീഷ് ബ്രോ പറഞ്ഞ സ്ഥലത്ത്
ഞങ്ങൾ പറയും, ഞങ്ങൾ സ്ഥലം പറയും എല്ലാം. വാ ഏ വെച്ച് കാണാം.
ആ ആ ഗോത വെച്ച് കാണാം, ഗോത വെച്ച് കാണാം. ആ
തോറ്റ
നാലാള്.
നിങ്ങൾ മൂന്ന് പേരും മൂന്ന് പേരും കൈ കൊടുത്ത് കൈ കൊടുത്ത് പോണം.
തോറ്റ എന്താ പറയും? തോറ്റാ പറ.
തോറ്റ ഞാൻ വിരമിക്കുക.
വിരമിക്ക. അത് അതല്ല, അതെന്താ പരിപാടി, എന്താ പരിപാടി?
അത് വേണ്ട, നമ്മൾ പിന്നെ അത് വീഡിയോ നമുക്ക്
ഞാൻ ഓരോരുത്തർക്കും ആയിരം രൂപ ചേർന്നു.
അതെ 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 അതെ
പണിക്കൂലി പണിക്കൂലി.
അത് പുള്ളി ജയിച്ചാലും
പുള്ളി ചോദിച്ചു വിജയികളുള്ള പദവി.
ഞാൻ ജയിച്ച
ആ പൈസ തിരിച്ചു തരും.
ആ
ഞാൻ കൊണ്ടുവന്ന പൈസ തിരിച്ച് അണ്ണനങ്ങ് തരും.
നിങ്ങൾക്ക് ലാഭമായി പോയില്ലേ മൂവായിരം രൂപ?
വേണ്ട, അത് വേണ്ട.
ഞങ്ങൾക്ക് തരണ്ട.
ഓക്കെ, നമ്മൾ വിജയിക്കുള്ളതും എല്ലാം പ്രഖ്യാപിക്കാം അടുത്ത്.
ആ
ഓക്കെ കേട്ടോ, ശക്തമായ ശക്തമായ മത്സരമായിരിക്കും ഞങ്ങൾ തമ്മിൽ മത്സരിക്കുന്നത്.
ശക്തമായ
ഞങ്ങൾ മൂന്ന് പേരും ഈ പുള്ളി ഒറ്റയ്ക്ക് തോറ്റ് ഞങ്ങൾ
ഒറ്റയ്ക്കും
ഭയങ്കര പാസ്സായിരിക്കും അത് കേട്ടോ.
കൂകി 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 കൂളി തോപ്പിക്കില്ലേ?
അണ്ണൻ വിചാരിക്കുന്നു കേട്ടോ ഞങ്ങൾ പാസ്
കൂടി
ഭയങ്കര പാസ്സായിരിക്കും.
ഭയങ്കര പാസ്സായിരിക്കും ഞങ്ങൾ ഇങ്ങനെ പാസ് അടിച്ച് പാസ്.
ഞങ്ങൾ ട്രെയിനിങ് നടക്കുന്നുണ്ട്
പിന്നെ വേറെ സംഭവമുണ്ട്, കൈ എത്തുന്നിടത്ത് നിൽക്കാൻ പറയണം പാസ് കൊടുക്കാനായിട്ട്.
അതാ അല്ല, പാസ് നമ്മള് പാസ് ഉണ്ടല്ലോ.
അനുഭവം ഉണ്ടല്ലോ.
ഇന്ന് ഇന്ന് പോലെ ഞങ്ങൾ ട്രെയിൻ ചെയ്യാൻ തുടങ്ങി തുടങ്ങി ക്ലാസ് ഉണ്ട് ഞങ്ങൾ ശരത്തുണ്ട്, ഞങ്ങളെ ലീഡർ ശരത്താ.
ഞങ്ങള് ഇന്ന് ഈ വൈകുന്നേരം മാത്രം ക്ലാസ് ഉണ്ട്. അതെ.
ശരത്തൂട്ടം വരട്ടെ, ശരത്തൂട്ടം വരട്ടെ.
അപ്പോൾ തീർക്കാം.
ആ ശരി.
ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.